അപ്പം ഏതാണോ നമുക്ക് കൂടുതൽ ഫീൽ ചെയ്യുന്ന മന്ത്രം അത് ചാൻറ്റ് ചെയ്യണം. അത് ചാൻറ്റ് ചെയ്യുമ്പോൾ നമ്മളത് സെലക്ട് ചെയ്യാൻ കുറച്ച് സമയം എടുക്കണം. നമ്മളൊരു ഇരുന്ന് നമ്മളൊന്ന് ചൊല്ലി നോക്കി പരീക്ഷിച്ച് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇപ്പോൾ വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ ഇഷ്ടം പോലെ ലളിത രാമനാമം.
ലളിതാ സഹസ്രനാമം.
രാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനും മാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രനുമാണ്.
ചന്ദ്രൻ. ഇപ്പൊ ഒരു സാധാരണക്കാരന് ഇവരേത് നാമം ജപിക്കും?
നാമ ഉപാസനയോടുകൂടി ചൊല്ലണം.
ഉം ഉം.
നമ്മളിപ്പോൾ ഹിന്ദുക്കളാണെങ്കിൽ എല്ലാ നാമങ്ങളും ചൊല്ലും. അരമണിക്കൂറുണ്ടെങ്കിൽ 30 ദേവന്മാരുടെ നാമം ചൊല്ലും.
ഉം.
അതൊരു നെഗറ്റീവ് കാര്യമല്ല, പക്ഷെ റിസൾട്ട് കുറവായിരിക്കും.
ഉം.
നമ്മൾ ആ ഒരു നമുക്കൊരു ഇഷ്ട ദൈവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു ഉപാസനയായിട്ട് നമ്മൾ അവരുടെ തന്നെ നാമം ചൊല്ലുകയാണെങ്കിൽ ഒന്നോ രണ്ടോ പേരാണെങ്കിലും കുഴപ്പമില്ല, എല്ലാം ഒന്ന് തന്നെയാണ്.
ഉം ഉം.
ഇപ്പോൾ നമ്മളൊരു പ്രിസത്തിനകത്ത് വൈറ്റ് ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് 7 കളേഴ്സ് വരും.
ഉം.
ഈ 7 കളേഴ്സ് എന്തൊക്കെയാണ്? മഴവില്ലിൻ്റെ കളേഴ്സാണ്.
അതെ.
പച്ച പോലെയല്ല മഞ്ഞ ഇരിക്കുന്നത്, മഞ്ഞ പോലെയല്ല ചുവപ്പിരിക്കുന്നത്.
ഉം. ചുവപ്പ്. ഉം.
എല്ലാം വ്യത്യാസമായിട്ട് തോന്നുകയാണെങ്കിലും ഇതെല്ലാം വരുന്നത് വൈറ്റ് ലൈറ്റിൽ നിന്നാണ്.
അതെ.
അതിനെയാണ് നമ്മൾ ഉപനിഷത്തിൽ പറയുന്ന ഏകം സത് വിപ്ര ബഹുധാ വദന്തി. സത്യം ഒന്നാണ്, പക്ഷെ പല രീതിയിൽ റെപ്രസെന്റ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഇന്റർപ്രിട്ടേഷൻ വരുന്നു ഇതില്.
Interpretation different. അപ്പോൾ ഏത് നാമമാണ് നമുക്കുള്ളത്, നമ്മുടെ ഇഷ്ട ദൈവത്തിനെ സെലക്ട് ചെയ്തത് അത് ജപിക്കുകയാണെങ്കിൽ അത് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു നാമം.
ഉം ഉം.
ഒരു ദേവന് തന്നെ ഇഷ്ടം പോലെ നാമങ്ങളുണ്ടാവും അല്ലേ?
ഉം ഉം.
ഇപ്പോൾ വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ ഇഷ്ടം പോലെ ലളിത രാമനാമം.
ലളിതാ സഹസ്രനാമം. ഉം.
രാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനും മാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രനുമാണ്.
ചന്ദ്രനാണ്.
ഇപ്പോൾ രാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓം നമഃശിവായ അല്ലെങ്കിൽ ഓം നമോ നാരായണ, ഈ രണ്ട് മന്ത്രങ്ങളുടെ ചേർച്ചയാണ്. കാരണം ഓരോ മന്ത്രത്തിനും ഒരു കാതലുണ്ട്, അതിന് അർത്ഥം കൊടുക്കുന്ന ഒരു മന്ത്രമുണ്ട്. ഓം നമഃശിവായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അർത്ഥം കൊടുക്കുന്ന വേർഡ് മായാണ്.
ഉം ഉം. ഉം ഉം ഉം.
എടുത്ത് ഓം നമഃശിവായ എന്ന് പറഞ്ഞാൽ മംഗളകരമായതെന്നുള്ളൊരു അർത്ഥമുണ്ട്. മാ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഓം നശിവായ.
ഉം ഉം.
ഓം നമോ നാരായണയുടെ അതിന് ഏറ്റവും അർത്ഥം കൊടുക്കുന്ന രായാണ്. അതെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഓപ്പോസിറ്റ് ആവും.
ഉം ഉം.
ഇത് രണ്ടും കൂടെ ചേരുന്നതാണ് രാമ.
ഉം ഉം. ഉം ഉം.
അപ്പം ഏതാണോ നമുക്ക് കൂടുതൽ ഫീൽ ചെയ്യുന്ന മന്ത്രം അത് ചാൻറ്റ് ചെയ്യണം. അത് ചാൻറ്റ് ചെയ്യുമ്പോൾ നമ്മളത് സെലക്ട് ചെയ്യാൻ കുറച്ച് സമയം എടുക്കണം.
ഉം ഉം.
നമ്മളൊരു ഇരുന്ന് നമ്മളൊന്ന് ചൊല്ലി നോക്കി പരീക്ഷിച്ച് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതാണ്.
ഉം ഉം.
ഒരു സുപ്രഭാത ചില ആൾക്കാർക്ക് സ്പിരിച്വൽ ആയിട്ടുള്ളവർക്ക് അത് വരും, പക്ഷെ എന്നാലും കൂടുതലായിട്ട് ആ ഒരു ഇരുന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം ഉം. ഉം ഉം. അപ്പൊ എല്ലാവരും ഇതുപോലെ നാമജപങ്ങൾ ലൈഫിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളത് ചെയ്യണം എന്ന് തന്നെയാണ് അല്ലേ?
നാമജപം ചെയ്താൽ നല്ലതാണ്.
ഉം ഉം.
എല്ലാവർക്കും നാമജപം ചെയ്യണമെന്ന് നിർബന്ധമില്ല. ചിലവർക്ക് ധ്യാനമായിരിക്കും കൂടുതൽ ഇഷ്ടം. പക്ഷെ നാമജപം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആരെങ്കിലും നമ്മൾ പണ്ടുള്ള പോലെ നമുക്ക് ഗുരുവാണെന്നും പറഞ്ഞിട്ട്
ഉം ഉം. അതെ, ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്.
ഒരുപാട് തട്ടിപ്പുകൾ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ശുദ്ധീകരണം ഉണ്ടാവും.
ആ. ഉം ഉം ഉം.
അപ്പോൾ നമുക്ക് ആ ഒരു ദൈവത്തിൻ്റെ ഗൈഡൻസ് നമുക്ക് തനിയെ വരും.
ഉം.
അപ്പം അതുകൊണ്ട് നാമജപം ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്.
ഉം ഉം. അതായത് ഈ ഒരു നമ്മുടെ പുരാണങ്ങളിൽ പറയുന്ന ഒരു കലിയുഗത്തിൽ.
കലിയുഗത്തിൽ ആവശ്യമാണ്. എല്ലാ ഗ്രന്ഥത്തിലും അത് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നാമജപം ചെയ്യണം. അത് എല്ലാ മതത്തിലും പറഞ്ഞിട്ടുള്ളതായതുകൊണ്ട് എല്ലാവരും ചെയ്യേണ്ടതാണ്. ഇന്ന മതത്തിലുള്ളവർ മാത്രമല്ല. നാമജപം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും പർട്ടിക്കുലർ മതത്തിന്റെ അല്ല. അതുകൊണ്ട് എല്ലാവരും ചെയ്യുമ്പോൾ എല്ലാവർക്കും ആ ഹൃദയം ശുദ്ധിയാവും. ഹൃദയം ശുദ്ധിയാവും ആയാൽ മാത്രമേ, ഹൃദയം കൊണ്ടാണ് ഈശ്വരനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, വാക്കുകൾ കൊണ്ടല്ല, അല്ല ചിന്തകൾ കൊണ്ടല്ല. ഹൃദയം ശുദ്ധിയായാൽ മാത്രമേ ഈശ്വരനുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടല്ലേ നമ്മൾ ബൈബിളിൽ പറയുന്നത് kingdom of God is in your heart എന്നല്ലേ പറയുന്നത്.
അതെ, നിന്റെ രാജ്യം വരണമേ.
അതെ അതെ. അപ്പോൾ ആ ഒരു കണക്ഷൻ വരണമെങ്കിൽ ഹൃദയം ശുദ്ധിയാക്കാൻ ഏറ്റവും നല്ലത് നാമജപമാണ്. ഭാവത്തോടു കൂടിയുള്ള നാമജപം, വെറുതെയുള്ള നാമജപം അല്ല. ഇപ്പൊ നമ്മുടെ മോന്റെ പേരോ അല്ലെങ്കിൽ കൂട്ടുകാരന്റെ പേരോ അല്ലെ ഹരിന്നോ രാമനെന്നോ അല്ലായിരിക്കും.
അതെ അതെ. ആ ആ
അവരെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഭാവം വേണം. ഭാവത്തോടു കൂടിയാണ്,
അതായത് ഒരു സൂപ്പർ കോൺഷ്യസ്നെസ്സിനോട് നമ്മൾ സംസാരിക്കുന്നു എന്നുള്ളൊരു ഭാവം.
അതെ എന്നുള്ളൊരു ഭാവത്തോടു കൂടി നമ്മൾ ചെയ്യുമ്പോഴാണ് അത് റെഡിയാവുക.
അതെ അതെ, ഓക്കെ, നന്ദി.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.